വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ഷോപ്പ് സൈറ്റ് പട്ടയം നൽകുന്നതിന് നിയമ തടസ്സമുണ്ടെന്ന പ്രചാരണം വാസ്തവ വിരുദ്ധമെന്ന് കേരള കോൺഗ്രസ് എം. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ അനുമതി പ്രകാരം സിഎച്ച്ആറിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട 28,000-ൽ പരം ഹെക്ടർ സ്ഥലത്താണ് 1993-ലെ വനം ക്രമീകരിക്കൽ നിയമപ്രകാരം പട്ടയം നൽകുന്നത്. ഇത് നിയമാനുസൃതമാണെന്ന് ഹൈക്കോടതിയും സുപ്രീം കോടതിയും അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ പുതിയ വിവാദമുണ്ടാക്കി കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ഭൂമിയിൽ പട്ടയ നടപടികൾ പാടില്ലെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. 1993-ലെ ചട്ടപ്രകാരം നൽകുന്ന പട്ടയങ്ങൾ നിയമവിധേയമാണെന്ന് സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി നിയമവിധേയമെന്ന് കണ്ടെത്തിയ ഭൂമിയിൽ പട്ടയം നൽകാൻ നിയമപ്രശ്നമില്ല. 1964-ലെ ചട്ടപ്രകാരം പട്ടയം നൽകിയ ഭൂമിയിൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള നിർമ്മാണം നിയമവിരുദ്ധമാണെന്ന് പരാതി നൽകിയത് DCC general secretary Bijo മാണിയാണ്. ഇതോടെ ആ പട്ടയം റദ്ദാക്കപ്പെട്ടു. പരാതിയുടെ തിക്തഫലം ജനം അനുഭവിക്കുകയാണ്. ഇപ്പോൾ പുതിയ വിവാദമുണ്ടാക്കി കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തെറ്റായ പ്രചരണം നടത്തുന്നത് കുടിയേറ്റ കർഷകർക്ക് തിരിച്ചടിയാകുമെന്ന് ബിജോ മാണി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പട്ടയം നൽകുന്നതിന് നിയമപ്രശ്നമുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാൻ പ്രസ്താവനകൾ ഇറക്കുന്നത് കർഷക താൽപര്യത്തിന് അനുസൃതമാണോ എന്ന് കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കണം. കട്ടപ്പനയിൽ തന്നെ നൂറുകണക്കിന് ആളുകൾക്കാണ് ഇടതു സർക്കാർ പട്ടയം നൽകിയത്. തങ്ങളുടെ കാലത്ത് ഒരു പട്ടയം പോലും കൊടുക്കാത്തവർ വാണിജ്യ ഭൂമിക്ക് പട്ടയം കൊടുക്കാൻ നിലപാട് സ്വീകരിച്ചുവെന്ന് പറയുന്നത് വസ്തുതാ വിരുദ്ധമാണ്. വിവാദമുണ്ടാക്കി പട്ടയ നടപടി ഇല്ലാതാക്കാനുള്ള കോൺഗ്രസ് നയം തിരുത്തണമെന്ന് നേതാക്കൾ പറഞ്ഞു.
കൊമേഴ്സ്യൽ പ്ലോട്ടുകൾക്ക് പട്ടയം കൊടുക്കാനായിട്ട്, നമുക്കറിയാം, മുമ്പ് ഇത്തരത്തിൽ കൊമേഴ്സ്യൽ പ്ലോട്ടുകൾക്ക് പട്ടയം കൊടുക്കാനായിട്ട് നയപരമായിട്ട് ഒരു സർക്കാർ തീരുമാനമെടുത്തിരുന്നില്ല. കാരണം എന്തോ നിയമതടസ്സമുണ്ട് എന്ന് ധരിച്ചെന്നാണ് കാലഘട്ടമായിട്ടും കൊമേഴ്സ്യൽ പ്ലോട്ടുകൾക്ക് പട്ടയം കൊടുക്കാനായിട്ട് തീരുമാനമെടുക്കാറുണ്ട്. എന്നാൽ അതൊക്കെ പരിശോധിച്ച് സർക്കാർ എല്ലാ നിയമവശങ്ങളും പരിശോധിച്ച് സർക്കാർ പട്ടയം കൊടുക്കാമെന്ന് കേരള സർക്കാരിന്റെ ക്യാബിനറ്റ് തീരുമാനമെടുത്തിരിക്കുകയാണ്. ആ തീരുമാനം ചരിത്രപരമാണ്. ഇവിടുത്തെ ആയിരക്കണക്കിന് കുടിയേറ്റ കൃഷിക്കാർക്ക് ഗുണം ചെയ്യുന്ന തീരുമാനമാണ്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിജു ഐക്കര, സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് എട്ടിയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.